വളരെ മനോഹരമായ ഒരു അനുഭവ കഥയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ലാഞ്ചി, എഴുതിയത് വി.കെ.ശ്രീരാമൻ. വേറിട്ട കാഴ്ചകൾ എന്ന കൃതിയിലേതാണ് ഈ അനുഭവ കഥ. 1961-ൽ തന്റെ വീടിനു പിന്നിലുള്ള ചേറ്റുവ കടപ്പുറത്ത് നിന്ന് 385 പേരെ കയറ്റി ദുബായിലേക്ക് ലോഞ്ച് ഓടിച്ചുപോയി വേലായുധൻ. വേലായുധൻ അപ്പോൾ 32 വയസ്സ് പ്രായം. ചരക്ക് കയറ്റുന്ന ഉരുവിൽ ആളെ കയറ്റാൻ തുടങ്ങിയപ്പോൾ അവ ലാഞ്ചി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബോംബെയിൽ നിന്ന് വേലായുധൻ തന്നെ ഓടിച്ചു വന്നതായിരുന്നു ഫത്തേ മുബാറക് എന്ന പേരിലുള്ള ഈ നൗക. ആളെ കയറ്റി ബോംബെയിൽ നിന്ന് ഗൾഫിലേക്ക് പോകുന്ന ലോഞ്ചുകൾ പോലീസും കസ്റ്റംസും പിടിക്കാൻ തുടങ്ങിയപ്പോഴാണ് വേലായുധൻ ഒമാനിയായ അവാജുബിൻ റംജാൻ എന്ന അറബിയിൽ നിന്ന് 7 ലക്ഷം രൂപ കൊടുത്തു വാങ്ങിയ ഉരുവുമായി ചാവക്കാട്ടെ ചേറ്റുവ കടപ്പുറത്തെത്തിയത്. ആളുകൾ ജോലി തേടി ഗൾഫിലേക്ക് ഒറ്റയ്ക്കും തെറ്റയ്ക്കും സാഹസിക യാത്ര നടത്താൻ തുടങ്ങിയിരുന്നതേയുള്ളൂ അക്കാലത്ത്. ബോംബെയിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ദമാനിൽ നിന്നുമെല്ലാമായിരുന്നു ലോഞ്ചുകളിൽ ആൾക്കാരെ കൊണ്ടുപോയിരുന്നത്. ആദ്യ തവണ വേലായുധൻ ദുബായിൽ ചെല്ലുമ്പോൾ അയാൾക്ക് 10-25 വയസ്സ് പ്രായമുണ്ട്. അന്ന് നാരായൺ മംഗ്രിയ എന്ന ഗുജറാത്തിയുടെ ഉരുവിലാണ് പോയത്. അരിയും ഗോതമ്പും സബോളയും മൈദാമാവും ഒക്കെയായി പോയ ഉരുവിൽ തുണിയും വാച്ചും ചില ഇലക്ട്രോണിക്സ് ഇനങ്ങളുമെല്ലാമായി തിരിച്ചു പോന്നു. 4 ദിവസം അങ്ങോട്ടും 4 ദിവസം ഇങ്ങോട്ടും വേണം. 2 ദിവസം ദുബായിയിൽ തങ്ങി. ഹാർബറൊന്നുമില്ല അന്ന് ദുബായിൽ. 2-3 കപ്പലുകൾ പുറംകടലിൽ നങ്കൂരമിട്ട് കിടന്നിരുന്നു. ബോട്ടടിപ്പിച്ച് കരക്കിറങ്ങിയപ്പോൾ ആൾതാമസമുള്ള മട്ടില്ല അവിടെയൊന്നും. കുറെ നടന്നു ചെന്നപ്പോൾ ഒരു മലബാറുകാരൻ ഖാദർ നടത്തുന്ന ചെറിയ ഹോട്ടൽ കണ്ടു. ഒന്നോ രണ്ടോ കാറുകളും അവയ്ക്ക് പോകാൻ ടാറിടാത്ത മണൽവെട്ടു വഴികൾ. കൈഞ്ഞൊടിച്ചാൽ എന്തും മുന്നിലെത്തുന്ന ബോംബെയിൽ നിന്ന് എന്തിനാണ് ആളുകൾ ഇവിടെ വരാൻ തിരക്ക് കൂട്ടുന്നത്? വേലായുധന് കാര്യമൊന്നും മനസ്സിലായില്ല. അവൻ ചുറ്റിലും നോക്കി. എവിടെയാണ് ഈ ദുബായ് ഷേഖിന്റെ കൊട്ടാരം? അവിടെ ചാവക്കാട്ടുകാരൻ ഒരാളാണ് കുക്ക് എന്ന് കേട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അവിടേക്ക് എത്തുക? ഒരു അരുൺ സേട്ടുവിനെ പറ്റി നാരായൺ ഭംഗ്രിയ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഷേഖ് റഷീദിന്റെ കൊട്ടാരവുമായി ബന്ധമുള്ള ആളാണത്രേ. കൊട്ടാരമെന്ന് വെച്ച ചേറ്റുവാക്കോട്ട പോലെ എന്തോ ഒന്നായിരിക്കും. മരുപ്പച്ചയിൽ ഈത്തപ്പനത്തോട്ടത്തിന് നടുവിൽ രത്നങ്ങൾ പതിച്ച് മരുപ്പച്ച ഈത്തപ്പന എന്നൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കേട്ടിട്ടുള്ളതാണ്. ഈ മരുഭൂമിയിൽ ഈത്തപ്പഴവുമില്ല മരുപ്പച്ചയുമില്ല. കാറ്റും വെയിലും മണലും മാത്രം. 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്താണ് വേലായുധൻ ബോംബെയിലേക്ക് വണ്ടി കയറുന്നത്. 1945-ൽ. 2-3 തവണ തോറ്റത് കാരണം 8ലെത്തുമ്പോൾ വേലായുധന് 15 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അച്ഛനോട് പിണങ്ങിയാണ് നാടുവിടാൻ തീരുമാനിച്ചത്. വേലായുധന്റെ അച്ഛൻ ശങ്കരൻകുട്ടിക്ക് 10 മക്കളാണ്. 5 ആണും 5 പെണ്ണും. ചേറ്റുവായിൽ പലചരക്ക് കട നടത്തിയാണ് ശങ്കരൻകുട്ടി കുടുംബം പുലർത്തിപ്പോന്നത്. അമ്മ വള്ളിക്കുട്ടിക്ക് 10 പേരെയും പരിപാലിക്കാൻ നന്നേ പണിപ്പെടേണ്ടി വന്നു.
നാലാമത്തെ മകനാണ് വേലായുധൻ. നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ അവൻ ഒളിച്ചോടാൻ തുടങ്ങിയതാണ്. അന്ന് ചെന്നെത്തിയത് കോയമ്പത്തൂരിൽ. ശങ്കരൻകുട്ടി അയ്യപ്പൻ മാഷും കൂടി കോയമ്പത്തൂരിൽ ചെന്ന് അവനെ കൂട്ടിക്കൊണ്ടുവന്നു. റെയിൽവേ പോലീസ് ടിക്കറ്റില്ലാതെ യാത്ര ചെയ്തതിന് പിടിച്ച് കസ്റ്റഡിയിൽ വെച്ചിരിക്കുകയായിരുന്നു. പോലീസിന്റെ കത്ത് പ്രകാരമാണ് ശങ്കരൻകുട്ടി അയ്യപ്പൻ മാഷും കോയമ്പത്തൂർക്ക് പോയി വേലായുധനെ കൂട്ടിക്കൊണ്ടുപോന്നത്. 11 വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ വേലായുധൻ അപ്പോൾ. എന്നാൽ ബോംബെയിൽ പോയ വേലായുധനെ പറ്റി അച്ഛനൊരു വിവരവും കിട്ടിയില്ല. വന്നവരോടും പോയവരോടുമെല്ലാം വള്ളിക്കുട്ടിയും അന്വേഷിച്ചു, ഇന്റെ വേലായിനെ നിങ്ങളെങ്ങാൻ കണ്ടോ? പക്ഷെ ആർക്കും ഒരു വിവരവുമില്ലായിരുന്നു. ബോംബെയിൽ വേലായുധൻ ചെന്നെത്തിയത് കലീനയിലെ ഒരു ചാരായവാറ്റു കേന്ദ്രത്തിലാണ്. അവിടേക്കവനെ കൂട്ടിക്കൊണ്ടുപോയത് ട്രെയിനിൽ വെച്ച് പരിചയപ്പെട്ട കാസർഗോട്ടുകാരൻ രാമണ്ണയാണ്. രാമണ്ണ കുറെ കാലമായി ബോംബെയിലാണ്. അയാൾക്ക് അന്തേരിയിൽ ഒരു ഹോട്ടലിലാണ് പണി. രാമണ്ണയുടെ സ്നേഹിതൻ സേതുബായ് ഒരാളെ പണിക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പണി ചാരായപ്പണിയായതുകൊണ്ട് നാട്ടിൽ നിന്ന് രാമണ്ണ ആരെയും അതിന് ക്ഷണിച്ചില്ല. അങ്ങനെയാണ് കലീനയിൽ വേലായുധൻ ചെന്നെത്തിയത്. കലീന അക്കാലത്ത് ചേരി പ്രദേശമായിരുന്നു. നിരനിരയായി കെട്ടിയ പോപ്ഡകളിൽ ഇന്ത്യയിലെ നാനാദേശക്കാരും ഭാഷക്കാരും മതസ്ഥരുമൊക്കെ കുടിപാർത്തിരുന്നു. അവിടെ ചെന്നപ്പോൾ ചേറ്റുവാക്കാരനായ മമ്മാലിയെയും കണ്ടു. മമ്മാലി സേതുബായിയുടെ വാറ്റുകേന്ദ്രത്തിൽ വന്നപ്പോഴാണ് വേലായുധനെ കാണുന്നത്. മമ്മാലിക്കന്ന് 25 വയസ്സെങ്കിലും പ്രായം കാണും. മമ്മാലി സേതുബായിയോട് പറഞ്ഞു, ഇവൻ നിന്റെ പണിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ല. പോലീസെങ്ങാൻ പിടിച്ചാൽ ഹിന്ദി അറിഞ്ഞുകൂടാത്ത ഈ ചെക്കന്റെ എല്ല് നുറുങ്ങും. ഇവനെ ഞാൻ കൊണ്ടുപോയിക്കോളാം, എന്റെ നാട്ടുകാരനാണ്. അങ്ങനെ മമ്മാലിയോടൊപ്പം സേതുബായിയുടെ വാറ്റുകേന്ദ്രത്തിൽ നിന്ന് വേലായുധൻ പോന്നു. ചെന്നെത്തിയപ്പോഴാണ് അറിയുന്നത് മമ്മാലിക്കും സേതുബായിയുടെ ബിസിനസ് തന്നെയാണെന്ന്. പക്ഷെ ചെറിയൊരു വ്യത്യാസമുണ്ട്. കോടികൾ വാറ്റുന്ന ചാരായം സപ്ലൈ ചെയ്യലാണ് മമ്മാലിയുടെ പണി. സ്വന്തമായി വാറ്റില്ല, വിതരണം മാത്രം. 5-6 മാസം കൊണ്ട് വേലായുധൻ ഹിന്ദിയൊക്കെ വശമാക്കി. ആട്ടിറച്ചിയും ചപ്പാത്തിയും തിന്ന് ശരീരവും നന്നായി. മമ്മാലിയോടൊപ്പം ഫോർട്ട് കാറിൽ ചാരായം സപ്ലൈക്ക് പോയി തുടങ്ങി. ഫൗണ്ടൻ, വീട്ടി, ചർച്ച് ഗേറ്റ്, അന്ധേരി എന്നിവിടങ്ങളിലെ എല്ലാ മുക്കും മൂലയും ഒരു കൊല്ലം കൊണ്ട് വേലായുധൻ ഹൃദിസ്ഥമാക്കി. അവിടുത്തെ സബ് ഏജന്റുമാരെല്ലാം പിൽക്കാലത്ത് വൻ മരങ്ങളായി വളർന്നവയാണ്. അവരിൽ പലരുടെയും പേരുകൾ ഇന്ന് ഇന്ത്യയിൽ എല്ലാവർക്കും അറിയാം. 3-4 കൊല്ലം കഴിഞ്ഞപ്പോൾ മമ്മാലിയിൽ നിന്ന് പിരിഞ്ഞ് വേലായുധൻ സ്വന്തമായി ഏർപ്പാട് തുടങ്ങി. ഒരു ഷവർലെറ്റ് കാറും വാങ്ങി. സപ്ലൈ ചെയ്യാൻ മറാഠിക്കാരായ ഭീരുവിനെയും ബിലാലിനെയും വെച്ചു. ലോറിച്ചക്രങ്ങളുടെ ട്യൂബിൽ നിറച്ചാണ് ചാരായം കൊണ്ടുപോവുക. അന്നത് നൂതനമായ ആശയമായിരുന്നു. നിറയ്ക്കാനും ഒഴിച്ചു കൊടുക്കാനും എളുപ്പം. അന്തേരിയിൽ വടക്കാഞ്ചേരിക്കാരൻ പ്രഭാകരൻ ഇളനീർ കച്ചവടം നിർത്തി വേലായുധനിൽ നിന്ന് ട്യൂബ് വാങ്ങി ജനങ്ങളുടെ ദാഹമകറ്റി. അയാൾ ധനികനായത് കണ്ട് പുതിയ പല മലയാളികളും ഈ രംഗത്തേക്ക് വേലായുധന്റെ ഏജൻസി എടുത്ത് കടന്നു വന്നു. സ്വന്തമായി കച്ചവടം തുടങ്ങി 1-2 കൊല്ലം കഴിഞ്ഞപ്പോൾ പോലീസും എക്സൈസും കുറേശ്ശെ പിടുത്തം തുടങ്ങി.
അതിനിടയ്ക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നൊക്കെ പറയുന്നത് വേലായുധനും കേട്ടിട്ടുണ്ട്. ഗാന്ധിജിക്ക് മദ്യം വിരോധമാണത്രേ. പിടുത്തം ഇടയ്ക്കിടെ ഉണ്ടായപ്പോഴാണ് വേലായുധൻ ദാമനിലേക്ക് പോയത്. അവിടെ ഫ്രഞ്ച് ഭരണമാണ്. പോലീസും കോടതിയുമൊന്നും വലിയ കാര്യമല്ല. ആകപ്പാടെയുള്ളത് അലി എന്നു പേരായ ഒരു വക്കീലാണ്. അയാളാണ് കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നത്. വിസ്കിയും ബ്രാൻഡിയും സുലഭം. ബോംബെയിൽ പ്രൊഹിബിഷനാണ്. അതുകൊണ്ട് കടൽ വഴി വേണം ചരക്ക് ബോംബെയിൽ എത്തിക്കാൻ. കോടികളുടെ ബോട്ട് വാടകയ്ക്കെടുത്ത വേലായുധൻ ദാമനിൽ നിന്ന് ആദ്യത്തെ ട്രിപ്പടിച്ചു ബോംബെയിലേക്ക്. 1950-ലായിരിക്കണം അത്. വേലായുധന് വ്യക്തമായി ഓർമ്മയില്ല. മാസവും ദിവസവും ഒന്നും ഓർത്തുവെക്കാൻ നേരം കിട്ടിയിട്ടില്ല. അന്ന് രാവും പകലും തലയിൽ പണമുണ്ടാക്കാൻ വേണ്ടിയുള്ള ഓരോ പരിപാടികളല്ലേ. അതാവട്ടെ ഏറെ അപകടം പിടിച്ച വഴിക്കുള്ളതും. രാത്രിയിലാണ് ഹാർബറിന് വെളിയിൽ പുറംകടലിൽ ദാമനിൽ നിന്നുള്ള ചരക്ക് ഇറക്കുക. അവ ചെറിയ വഞ്ചികളിൽ കരയ്ക്കെത്തിക്കും. ധീരുവും ബിലാലും കൂടി ചരക്കുമായി കലീനയിലെ സങ്കേതത്തിലേക്ക് പറക്കും. ദാമനിൽ നിന്ന് ബോംബെയിലേക്കുള്ള കടൽയാത്ര വേലായുധന് വളരെ ഇഷ്ടമാണ്. കുട്ടിക്കാലത്ത് ചേറ്റുവ കടപ്പുറത്തു പോയി ബോട്ട് ഡ്രൈവറായ ഉമ്മർ സ്രാങ്കിനെ ഭക്ത്യാദരങ്ങളോടെ നോക്കി നിന്നിട്ടുണ്ട് വേലായുധൻ. അന്നേ മോഹിച്ചതാണ് ഒരു ബോട്ടോടിച്ച് ഇങ്ങനെ കടലിലൂടെ യാത്ര പോകണമെന്ന്. വേലായുധൻ കരീം പട്ടേലിൽ നിന്നാണ് നാവിക പാഠങ്ങൾ ആദ്യമായി പഠിച്ചത്. 5-6 മാസം കൊണ്ട് ഏത് നടുക്കടലിലും ഒറ്റയ്ക്ക് പോകാനുള്ള ആത്മവിശ്വാസം അവനുണ്ടാക്കിയത് കരീം പട്ടേലായിരുന്നു. രാത്രിയിൽ വേലായുധനെ കപ്പിത്താന്റെ സീറ്റിലിരുത്തി അയാൾ ഉറങ്ങാൻ കിടക്കും. അക്കാലത്ത് കപ്പലിൽ നിന്ന് രാത്രികാലങ്ങളിൽ ചരക്കുകൾ ഒളിച്ചു കടത്തുന്ന സംഘങ്ങളുമായി വേലായുധൻ പരിചയപ്പെട്ടു. ഒരു ദിവസം രാത്രി നാരായൺ മഗ്രിയുടെ ബോട്ട് കപ്പലിൽ നിന്ന് ചരക്ക് കടത്തി പോകുമ്പോൾ കടലിൽ വെച്ച് എഞ്ചിൻ കേടായി നിന്നുപോയി. ഒറ്റനോട്ടത്തിൽ കോടികളുടെ ഫിഷിംഗ് ബോട്ടാണെന്നേ തോന്നൂ. അന്ന് ദാമനിൽ നിന്ന് ചരക്കുമായി വരികയായിരുന്ന വേലായുധൻ മഗ്രിയുടെ ബോട്ടിൽ നിന്ന് വലിയ കാർട്ടണുകൾ തന്റെ ബോട്ടിലേക്ക് കയറ്റി കരക്കെത്തിച്ചു കൊടുത്തു. ആ ബന്ധത്തിലാണ് ദുബായിലേക്ക് ചരക്കെടുക്കാൻ പോകുമ്പോൾ മഗ്രി വേലായുധനെയും വെറുതെ കൂട്ടിന് വിളിച്ചത്. മഗ്രിക്ക് കാർഗോ ലൈസൻസ് ഉണ്ടായിരുന്നു. തിരിച്ചു പോരുമ്പോൾ കയറ്റിയ ചരക്കിന്റെ കൂട്ടത്തിൽ ഒരു ക്യാൻവാസിൽ തുന്നിപ്പിടിപ്പിച്ച കറുത്ത തുണികൾക്കിടയിൽ എന്തോ കനമുള്ള സാധനം മഗ്രി എഞ്ചിൻ റൂമിലെ ടൂൾ ബോക്സിൽ കൊണ്ടുപോയി വെക്കുന്നത് വേലായുധൻ കണ്ടു. ആരോടും പറയരുത്, അത് ബിസ്ക്കറ്റാണ്, പതിഞ്ഞ സ്വരത്തിൽ നാരായൺ മഗ്രി വേലായുധന്റെ ചെവിയിൽ പറഞ്ഞു. അലാവുദ്ദീന്റെ വിളക്കിലെ ഭൂതം കണക്കെ ദുബായ് പെട്ടെന്ന് വളരുകയായിരുന്നു. പണിക്കാരായി ധാരാളം പേരെ അവിടേക്ക് ആവശ്യമുണ്ട്. സ്വന്തമായി ഒരു ലോഞ്ച് വാങ്ങാനുള്ള കണക്കുകൾ വേലായുധൻ മനസ്സിൽ കൂട്ടി. അങ്ങോട്ട് മനുഷ്യർ, ഇങ്ങോട്ട് ചരക്കുകൾ. ഒമാനിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഉരുവിന് 7 ലക്ഷം രൂപ വിലയായി. NP അലിയും കുഞ്ഞുമൊയ്ത് ഹാജിയും ഉമ്മറാജിയുമൊക്കെ ബോട്ട് വാങ്ങാൻ വേലായുധനെ സഹായിച്ചു.
എന്നാൽ ആളെ കയറ്റിക്കൊണ്ടുപോകുമ്പോൾ കസ്റ്റംസുകാർ കടലിൽ വെച്ച് പിടിച്ചു. കേസെടുത്തിട്ടുള്ള ബോട്ടാണ് അറബി വേലായുധന് വിറ്റത്. അയാളത് വേലായുധനോട് പറഞ്ഞിരുന്നില്ല. ഇതറിയാതെ വേലായുധൻ കുറെ പണം കൂടി ചെലവഴിച്ച് ഉരു മോടി പിടിപ്പിക്കുകയും ചെയ്തു. എഞ്ചിൻ ഓവറോൾ ചെയ്തു. ഇംഗ്ലണ്ടിലെ പെറ്റർ കമ്പനിക്കാരുടേതാണത്. കാർഗോ ലൈസൻസിനുള്ള അപേക്ഷയുമായി കസ്റ്റംസ് ഓഫീസിൽ ചെന്നപ്പോഴാണ് കടലിൽ ഇറക്കാൻ പറ്റാത്തതാണ് താൻ വാങ്ങിച്ച ഉരു എന്ന് വേലായുധൻ മനസ്സിലാക്കുന്നത്. പോലീസ് കസ്റ്റംസും കേസെടുത്തിട്ടുണ്ട്. കേസ് തീരാൻ ചുരുങ്ങിയത് കൊല്ലം 2-3 കഴിയണം. വേലായുധൻ ഉരു കരയ്ക്ക് കയറ്റിവെച്ചു. അതിനോടൊപ്പം ഇരുന്നു പോയത് തന്റെ ഇത്രയും കാലത്തെ സമ്പാദ്യമാണ്. മാത്രമല്ല ഉമ്മർ ഹാജിക്കും NB അലിക്കും ഓരോ ലക്ഷം വീതം കടവുമുണ്ട്. ബോട്ട് വാങ്ങാൻ വായ്പ വാങ്ങിയതാണ്. ഒരിക്കൽ കൂടി പൂജ്യത്തിൽ നിന്ന് തുടങ്ങുക തന്നെ. കേദാർനാഥ് എന്ന ഒരു രത്നഗിരിക്കാരന്റെ ബോട്ട് വാടകയ്ക്കെടുത്ത് വേലായുധൻ വീണ്ടും ദാമനിലേക്ക് ബ്രാൻഡ് കയറ്റാൻ പോയി. ആ യാത്രയിലാണ് വിശ്വനാഥ രൂപിനെ പറ്റി ഗോവിന്ദ സ്രാങ്ക് പറയുന്നത്. കേറ്റിവച്ച ബോട്ട് കടലിലേക്കിറക്കി ഓടിക്കാൻ വിശ്വനാഥ രൂപിന്റെ കയ്യിൽ എന്തെങ്കിലും വിദ്യയുണ്ടാവും. അയാൾക്കറിയാത്ത പോതും പഴുതുമില്ല. വേലായുധൻ വിശ്വനാഥ രൂപിനെ ചെന്ന് കണ്ടു. കടലും കപ്പലും അയാൾക്ക് ചെപ്പും പന്തുമാണ്. പഴയ കപ്പലുകൾ പൊളിച്ചു വിൽക്കുന്ന ബിസിനസ്സാണ് മുഖ്യമായും ചെയ്യുന്നതെന്ന് മാത്രം. വേലായുധന്റെ പ്രശ്നം വിശ്വനാഥ രൂപ സശ്രദ്ധം കേട്ടു. പിന്നെ ലളിതമായ പോംവഴി നിർദ്ദേശിച്ചു. കസ്റ്റംസിൽ പോയി ഒരപേക്ഷ കൊടുക്കുക. അപേക്ഷയിൽ ഇങ്ങനെ എഴുതണം: എന്റെ BN 480 number Fateh Mubarak ബോട്ടിന് ചില അത്യാവശ്യ അറ്റകുറ്റപ്പണികൾ ഉടനെ ചെയ്യേണ്ടതുണ്ട്. അതിനാൽ തൽക്കാലം റിലീസ് ചെയ്യണം. മംഗലാപുരത്ത് കൊണ്ടുപോകാനുള്ള പെർമിറ്റും തരണം. റിപ്പയർ ഉടൻ ചെയ്തില്ലെങ്കിൽ ബോട്ട് നശിച്ചു പോകുമെന്നും എഴുതിക്കോ. ബോട്ട് യാർഡിൽ നിന്ന് ഇറക്കി ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ കസ്റ്റംസുകാർക്ക് കിട്ടേണ്ടത് ഫത്തേ മുബാറക് നടുക്കടലിൽ തകർന്നു പോയി എന്ന ഇൻഫർമേഷൻ ആയിരിക്കണം. അതിനുശേഷം എന്നെ വീണ്ടും വന്ന് കാണ്. എന്താ വേണ്ടതെന്ന് അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. വേലായുധന് ആ ആശയം വളരെ ബോധിച്ചു. തന്റെ പൊട്ടബുദ്ധിയിൽ ഇത്തരം ആശയങ്ങളൊന്നും തെളിയാത്തതെന്തെന്ന് അയാൾ സങ്കടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ബോംബെ കസ്റ്റംസിൽ നിന്ന് റിപ്പയറിനുള്ള പെർമിഷൻ എടുത്ത് ഫത്തേ മുബാറക്കുമായി ചേറ്റുവായിലേക്ക് വിട്ടത്. ചേറ്റുവ, ചാവക്കാട് ഭാഗങ്ങളിൽ നിന്ന് 5 തവണയായി 1500 പേരെയെങ്കിലും തന്റെ ലോഞ്ചിൽ കയറ്റി ദുബായിൽ എത്തിച്ചിട്ടുണ്ട് വേലായുധൻ. അതുപോലെ തന്നെ നിരവധി തവണ ബോംബെയിൽ നിന്നും ദാമനിൽ നിന്നും ഗുജറാത്തിൽ നിന്നും ആളെ കൊണ്ടുപോയിട്ടുണ്ട്. എല്ലാവരെയും ദുബായിലാണ് ഇറക്കിവിടുക. അബുദാബിക്കുള്ളവരെ അവിടെ നിന്നും മറ്റൊരു ബോട്ടിൽ കയറ്റിക്കൊണ്ടുപോയിരുന്നത് ചങ്ങരംകുളത്തുള്ള ഒരു നെഹ്റുവായിരുന്നു. ശരിക്കുള്ള പേര് വേലായുധന് ഓർമ്മയില്ല. ദുബായിൽ നിന്ന് അബുദാബിക്ക് അന്ന് റോഡില്ല. കരമാർഗം പോകണമെങ്കിൽ ഒട്ടകത്തിന്റെ പുറത്ത് കയറണം. 1966 മസ്കറ്റിൽ വെച്ച് ഫത്തേ മുബാറക്ക് കാറ്റിനും കടലിനും കീഴടങ്ങി. ആളെ കയറ്റിക്കൊണ്ടു വന്നതായിരുന്നു മസ്കറ്റിലേക്ക്. ഗിയറിന്റെ കൗണ്ടർ വീലിന് എന്തോ കേടുവന്ന് സൂര്യനടുത്തുള്ളൊരു കടലിടുക്കിൽ നങ്കൂരമിട്ട് വേലായുധൻ വർക്ക്ഷോപ്പ് അന്വേഷിച്ച് പോയതായിരുന്നു റൂവിയിലേക്ക്.
അവിടെ നിന്ന് പിറ്റേ ദിവസം രാവിലെ മെക്കാനിക്കായ കോഴിക്കോട്ടുകാരൻ സത്യപാലനെയും കൂട്ടി തിരിച്ചെത്തിയപ്പോഴാണ് ആ കാഴ്ച കണ്ടത്. കടൽ ഫത്തേ മുബാറക്കിനെ ഒരു കറുത്ത മലയുടെ പള്ളയ്ക്ക് കൊണ്ടുപോയി തല്ലി തകർത്തിട്ടിരിക്കുന്നു. അന്ന് ഇടനെഞ്ചു പൊട്ടി കരയ്ക്കു നിന്ന വേലായുധനെ നോക്കി തിരകൾ ആർത്തു ചിരിച്ചു. വേലായുധനിപ്പോൾ വയസ്സ് 71 കഴിഞ്ഞു. തറവാട്ട് സ്വത്ത് ഭാഗം വെച്ച് കിട്ടിയ കുടിയിരിപ്പും അതിലൊരു ചെറിയ വീടും സ്വന്തമായുണ്ട്. പണ്ടെന്നോ വാങ്ങിയ ഫിയറ്റ് കാർ പോർച്ചിൽ തുരുമ്പെടുത്ത് കിടക്കുന്നു. ശരീരത്തിന് നല്ല സുഖമില്ല. ബിപിയും ഡയബറ്റിക്കുമെല്ലാമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഗുളികകളുമായി ഭാര്യ പങ്കജാക്ഷി ഉമ്മറത്തേക്ക് വരും. എത്രയോ പണം ഒഴുകി നടന്ന കൈകൾ ഇന്ന് ശൂന്യമാണ്. ഉമ്മറത്തിരുന്ന് പഴയ കഥകൾ ഓർത്തെടുക്കാറുണ്ട് വേലായുധൻ. സുഹൃത്തുക്കളോ സന്ദർശകരോ വരാറില്ല. TV കാണാൻ നാലുപുറത്തുമുള്ള കുട്ടികൾ വരും. അവരാണിപ്പോൾ കൂട്ട്, പങ്കജാക്ഷി പറയുന്നു. എത്ര പേരാണ് മക്കൾ? 5 ആണും ഒരു പെണ്ണും. എല്ലാവരും വിവാഹിതർ. മൂത്തവനും മൂന്നാമത്തവനും ദുബായിൽ ജോലി ചെയ്യുന്നു. നല്ല വരുമാനമുള്ള ജോലികളാണോ? ആ, അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. അത്രയൊക്കെ പോരെ. ചേറ്റുവായിൽ നിന്ന് മാത്രം എത്ര പേരെ ദുബായിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്? ചുരുങ്ങിയത് 500 പേരെങ്കിലും കാണും. കാശ് വാങ്ങിയിട്ടല്ലേ കൊണ്ടുപോയത്? ആദ്യ ട്രിപ്പിൽ 385 പേരാണ് കയറിയത്. 100 ആളെ കൊണ്ടുപോകാനുള്ള സൗകര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാനും ഞാനും എന്ന് പറഞ്ഞവരെയൊക്കെ അച്ഛൻ കൊണ്ടുവന്നു കയറ്റി. ബന്ധുക്കളും അയൽക്കാരും എല്ലാമായിരുന്നു. ഇതാണ് കിട്ടിയത് എന്ന് പറഞ്ഞ് അച്ഛൻ ഒരു പൊതി കയ്യിൽ തന്നു. കടലിൽ വെച്ചാണ് ഞാനത് തുറന്നു നോക്കിയത്. ഒന്നിന്റെയും രണ്ടിന്റെയും നോട്ടുകളായിരുന്നു അധികവും. മൊത്തം 1400 ചില്ലുവാനും ഉറുപ്പികയുണ്ടായിരുന്നു. 385 ആളുകളുടെ യാത്രക്കൂലി വകയിൽ. ബന്ധുക്കളും ബുദ്ധിമുട്ടുകാരും എല്ലാം ആയതുകൊണ്ട് കിട്ടിയത് വാങ്ങി എന്നാണ് അച്ഛൻ പറഞ്ഞത്. വീട്ടിൽ പറയാതെ പോന്നവരും ഉണ്ടായിരുന്നു അക്കൂട്ടത്തിൽ. ആ, എന്തായാലും എനിക്ക് പറയാലോ, 4 ഉറുപ്പിക്ക് ഞാൻ ഒരാളെ ദുബായിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അത് പറഞ്ഞ് വേലായുധൻ ചിരിക്കുകയാണ്. എന്നാലും അത്രയും കുടുംബങ്ങൾ ഈ ചുറ്റുപാടിൽ നിന്ന് രക്ഷപ്പെട്ടല്ലോ സാമ്പത്തികമായി. അതിനവർക്ക് നന്ദിയും സ്നേഹവും ആദരവുമൊക്കെ ഉണ്ടാവില്ലേ? അതുപോരെ? മതി മതി, ധാരാളം മതി. എന്റെ മക്കൾ റോട്ടിലൂടെ പോകുമ്പോൾ ചേറ്റുവായിക്കാർ പറയും, ദാ പോണു നമ്മുടെ കള്ളലാഞ്ചിയുടെ മോനെന്ന്. ഇത്രയൊക്കെ നന്ദിയും ബഹുമാനവും എല്ലാം പോരെ എനിക്ക്? വേലായുധൻ വീണ്ടും ഉറക്കെ ഉറക്കെ ചിരിക്കുന്നു.